Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് നമ്മൾ നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിക്ക് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒരു മൂന്ന് ഡിഷാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെക്കേണ്ട സാധനങ്ങളെല്ലാം നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കുനാഫ ചിക്കൻ്റെ ചിക്കൻ ഒന്ന് മാരിനേഷനാണ്. അതിന് വേണ്ടിക്ക് ആ ചിക്കൻ എടുത്തിട്ട് സ്ലൈസ് ചെയ്തിട്ട് തിന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതെന്തായാലും മുട്ട മസ്റ്റാണ്, ഇല്ലെങ്കിൽ നമ്മൾ കുനാഫൻ്റെ ഡോ റാപ്പ് ചെയ്ത് കൊടുക്കുന്ന ടൈം സ്റ്റിക്കായി കിട്ടില്ല. അതുകൊണ്ട് ഇതെന്തായാലും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം വരും സോയ സോസ്. പിന്നെ അതേപോലെ തന്നെ കുറച്ചൊന്ന് ഒറിഗാനോ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു സ്പൂണോളം മുളക് പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല. ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ് ചിക്കനിലോട്ടേക്ക്. ഇപ്പം മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ചധികം ടൈം വെക്കണം. അത്രത്തോളം വെക്കുന്നു അത്രയും നല്ലതാണ് ചിക്കന്. ഇവിടെ ഇപ്പം ഞാനൊരു അരമണിക്കൂർ അത്രേ വെക്കാൻ എനിക്ക് ടൈമുള്ളൂ. ലേറ്റായിട്ടാണ് കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു, നാല് മണിയായി പോയിട്ടുണ്ടായിരുന്നു. ഇതാ അടുത്ത സ്നാക്കിൻ്റെ പണി നോക്കലാണ്. ഇവിടെ ഇപ്പം ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ക്യാരറ്റ് പോളയാണ്. ഇതിപ്പോൾ ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും മധുരമുള്ളതും കൂടി വേണമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇവിടെ ഇപ്പോൾ മൂന്ന് ക്യാരറ്റിനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ഒന്ന് പീൽ ചെയ്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കലാണ്. ഇതിപ്പം ക്യാരറ്റ് പോള ഗ്രേറ്റ് ചെയ്യാണ്ട് തന്നെ പുഴുങ്ങിയിട്ടും ഉണ്ടാക്കലുണ്ടല്ലോ. ഇതിപ്പോൾ പുഴുങ്ങിയിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലും മക്കൾക്ക് എന്തോ ഇഷ്ടാവലില്ല. അത് ആ പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുമ്പം എന്തോ വെള്ളം കയറിയ പോലെ ഫീൽ ചെയ്യല്ല. അതുകൊണ്ട് തന്നെ സമയമില്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇപ്പം തന്നെ ഏകദേശം നാല് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ കയറുമ്പോൾ. അങ്ങനെ ഇതാ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സോട്ട് ചെയ്യലാണ്. അതിന് വേണ്ടിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ബട്ടറാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ആ ബട്ടർ അല്ലെങ്കിൽ ഗീയോ, പിന്നെ നിങ്ങളുടെ കയ്യിലിപ്പോൾ ഗീയും ഇല്ല ബട്ടറും ഇല്ലെങ്കിൽ ഓയിലും സോട്ട് ചെയ്ത് കൊടുക്കുക. ടേസ്റ്റ് ചെറുങ്ങാനൊന്ന് മാറ്റം വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതാ ഇതിലോട്ടേക്കുള്ള പഞ്ചസാരയും ഞാൻ ഇപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഒരു നാലഞ്ച് സ്പൂണ് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതാ ഈ ഒരു ടൈം അടുത്ത റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കില്ല. ചിക്കൻ ഇപ്പം ക്യൂബായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. പിന്നെയെന്ന് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ എത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നോ അത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്.
അങ്ങനെ ഇതാ ചിക്കനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ. അതാ പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളത്. മാരിനേഷൻ ഒന്നുമില്ല, ജസ്റ്റ് പെപ്പറും സോൾട്ടും മാത്രം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാന്ന്. അങ്ങനെ ഇതാ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് ക്യാരറ്റ് നല്ലപോലെ സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കലാന്ന്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുക. അതിന് വേണ്ടിക്ക് ഒരു മിക്സി എടുത്തിട്ടുണ്ട്. ഇതിപ്പം മിക്സിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈ വെച്ചിട്ടും ബീറ്റ് ചെയ്താൽ മതി. പക്ഷെ ഒന്നുകൂടെ നല്ലപോലെ പതിന് കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മിക്സിയുടെ ജാറിലേക്ക് കോഴിമുട്ട ഒന്ന് മൂന്നെണ്ണം പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലോട്ടേക്ക് ഒരു കാൽ ടീസ്പൂണോളം വാനില പൗഡർ ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങളെ കയ്യിൽ വാനില പൗഡർ ഇല്ലെങ്കിൽ വാനില എസെൻസും കൂടി ചേർത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ക്യാരറ്റ് പോളക്ക് വാനില എസെൻസ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി ഇതാ ഇതിലോട്ടേക്ക് ഒരു മൂന്നല്ലി ഏലക്കായ അതും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കലാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മുട്ടയും ക്യാരറ്റെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കലാണ്. ചുട്ടെടുക്കാൻ വേണ്ടിക്ക് ഒരു സോസ് പാനിലോട്ടേക്ക് ഞാൻ ബട്ടർ ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ഈ ഒരു ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. ഇതിനി ഇതിൻ്റെ കാര്യം നോക്കിയേ വേണ്ട, സൈഡിൽ നിന്ന് അങ്ങ് ആയിക്കോളും. ഇനി അടുത്തത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് സമൂസേൻ്റെ ഫില്ലിങ്ങാണ്. ഇത് ഭയങ്കര സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്, കാര്യമായിട്ടൊന്നുമില്ല. നമുക്ക് കുറച്ച് വെജീസ് മാത്രമേ വേണ്ടുള്ളൂ. പിന്നെ ഇവിടെ ഞാൻ എല്ലാത്തിനും ബട്ടറാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ചിട്ട് ഒന്ന് ചൂടായാലും ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ അതിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള വെജീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കില്ല. വെജീസ് എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ഉള്ളിൻ്റെ പകുതി. ഇത് രണ്ടും മാത്രമേ വെജീസിൽ വേണ്ടൂ. ആ പിന്നെ ഒരു കാര്യം കൂടി, ഒരു സ്പൂണോളം സ്വീറ്റ് കോണും. ഇത് മൂന്നും മാത്രമേ വേണ്ടുള്ളൂ. ഇനി ഇതാ ഇതെല്ലാം കട്ട് ചെയ്ത് വരുന്ന ടൈം കൊണ്ട് ചിക്കൻ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ക്യാപ്സിക്കവും അതേപോലെ തന്നെ ഉള്ളി പിന്നെ സ്വീറ്റ് കോൺ ഇത് മൂന്നും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കലാണ്. ഇത് കുക്കാവുന്ന ടൈം കൊണ്ട് കുനാഫ ചിക്കൻ്റെ കാര്യം നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ കുനാഫ ഡോ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു ചെറിയ പോർഷൻ മാത്രമേ വേണ്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് പീസസാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാൽ ഭാഗം എടുക്കുന്നുള്ളത്. ഇനി ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊന്ന് ചിക്കി എടുത്താൽ മതി. ഇതിപ്പം നീളത്തിലുള്ള ഡോ ആണ്, അതൊന്ന് മടക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചിക്കി ചിക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതാ ചിക്കൻ എടുക്കുക, ഇതിലോട്ടേക്കൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെയെന്ന് പറയാൻ ആദ്യം ഞാനിത് കോട്ട് ചെയ്യുന്ന ടൈം ഒരുപാട് ടൈം പിടിച്ചിട്ടുണ്ടായിന്. ഫസ്റ്റത്തെ ഒരു ചിക്കൻ കോട്ട് ചെയ്തെടുക്കാൻ എന്താ പറയുക, നമുക്കിത് ഫസ്റ്റിൻ്റെ ഒരു ടെക്നിക്സ് ഇട്ടായിട്ടാണ്. പിന്നെയെന്ന് പറയാൻ ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിക്ക് നിങ്ങളിപ്പം കട്ടിംഗ് ബോർഡിൻ്റെ മേല അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ അവിടെയാണോ നിങ്ങൾ വെച്ച് ചെയ്യുന്നുള്ളത് അവിടെ ഒന്ന് നിരത്തി കൊടുക്കുക, എന്നിട്ട് റോൾ ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു ചിക്കന് ഉണ്ടാക്കിയെടുക്കുമ്പം ആകെ ഒരു ടൈം പോകുന്ന കാര്യം ഈ ഒരു കുനാഫ ഒന്ന് എന്താ പറയുക റോൾ ചെയ്ത് കൊടുക്കില്ല. അതിന് നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ മതി. അങ്ങനെ ആകുമ്പം സുഖമായിട്ട് ചെയ്യുക. ഇനി ഇതാ എല്ലാ ചിക്കനും ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി ഇതാ നമ്മൾ നേരത്തെ ആ ഒരു വെജീസെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു ഒന്നേകാൽ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ പാലൊഴിച്ചിട്ട് വൈറ്റ് സോസ് പോലെ ആക്കി എടുക്കലാന്ന്. ഇനി ഇതാ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു കാൽ ടീസ്പൂണോളം വരും ആ ചില്ലി ഫ്ലേക്സാണ്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെയെന്ന് പറയാൻ ഇതിൽ ഒരു മസാലയോ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ആകെ പെപ്പർ മാത്രമേ മസാല പൗഡേഴ്സിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരിക്കൽ ഇത് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ഇതാ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് സമൂസ ഷീറ്റിൽ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കലാണ്. അതിന് മുമ്പായിട്ട് ഞാൻ ഒരു മൈദൻ്റെ പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിക്ക്. ഇനിയെന്ന് പറയാൻ ഒന്ന് കോട്ടിയെടുക്കലാണ് സമൂസ. ഇതെല്ലാവർക്കും പിന്നെ അറിയുന്ന കാര്യമല്ലേ, ഈസിയാണ്. ഇതൊന്ന് കോട്ടിയെടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് മൈദൻ്റെ ആ ഒരു പേസ്റ്റ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കലാണ്. അങ്ങനെ എല്ലാം ചെയ്തെടുക്കലാണ്. അങ്ങനെ ഇതാ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കല. അതിന് വേണ്ടിക്ക് ഒരു പാൻ വെച്ചിട്ട് ആ ഡീപ് ഫ്രൈ ആണല്ലോ ചെയ്യേണ്ടത്. കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഫസ്റ്റ് സമൂസ അല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് കുനാഫൻ്റെ അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തരിതരിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യണ്ട, ഫസ്റ്റ് സമൂസ ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ ഓയിലിൻ്റെ ചൂടൊന്ന് കുറയുന്ന അണ്ടരാണ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായത്. ആ ഗ്യാസ് കഴിഞ്ഞു പോയി. ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നത് ഇതിപ്പം കഴിയും ഇപ്പം കഴിയുമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്കെപ്പോഴും ഗ്യാസ് പോകുന്നൊരു ദിവസം അറിയാമല്ലോ. ഇത് അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസമായി. ഇപ്പം നോമ്പായതുകൊണ്ട് അങ്ങനെ കുക്കിംഗ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല അല്ലേ, അതുകൊണ്ടാണ് കുറച്ചധികം കിട്ടിയിട്ടുണ്ടായത്. പിന്നെ എന്താ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് വേഗം നെയ്ബറിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായത്, മേലത്തെ നെയ്ബറിൻ്റെ അടുത്ത്. അങ്ങനെ പിന്നെ അവിടുന്ന് എല്ലാം ഫ്രൈ ചെയ്തെടുക്കലാണ്. ഇവിടെ അഞ്ച് നാൽപ്പത്തൊമ്പതിനാണ് ബാങ്ക്. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ അഞ്ച് മുപ്പത്തഞ്ച് അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ അടുത്തുള്ള പാർക്കിലെത്തിയിട്ടുണ്ടായി. പിന്നെ വേഗം എല്ലാം എടുപിടിന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്യലാണ്. നമ്മൾ മാറ്റ് വിരിക്കുമ്പോൾ തന്നെ ബാങ്ക് പള്ളിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് സമാധാനത്തിൽ തന്നെ നോമ്പുറിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാം ഓരോന്നായിട്ട് സെറ്റ് ചെയ്യലാണ്.
ഇവിടെ ഇപ്പം ചെറുങ്ങനെ ചൂട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഭയങ്കരമായിട്ടല്ല, ചെറിയ രീതിയിൽ. പക്ഷെ നമ്മൾ പോയ അന്നെന്ന് പറയാൻ ഭയങ്കര തണുപ്പും, എന്താ പറയുക, പെട്ടെന്നൊരു തണുപ്പും പെട്ടെന്നൊരു കാറ്റെന്നെല്ലാം പറയില്ലേ, അങ്ങനെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിനി ആ പാർക്കിൽ സ്പെൻഡ് ചെയ്യാൻ ടൈം. അങ്ങനെ ഇതാ ഫുഡും ലൈറ്റും എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോമ്പുറിക്കല. പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട് അന്നേരം നമ്മൾ ഇരുന്നിട്ടുള്ളത്. പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് സമാധാനത്തിലാണ് ഇരിക്കാന്നുള്ള രീതിയിലാണ് നിന്നിട്ടുണ്ടായത്. പിന്നെയെന്ന് പറയാൻ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ നോമ്പുറിക്കാൻ. നമ്മളെപ്പോഴും റൂമിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ടല്ലേ ഉണ്ടാവുക. ഇതിപ്പം വേറെ ഒരു എക്സ്പീരിയൻസ്, മക്കൾക്കും നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിനി. പിന്നെയെന്ന് പറയാൻ നല്ല കാറ്റും എല്ലാം കൂടി നല്ലൊരു അടിപൊളി ഡേ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായത്. ഇതിലിപ്പം ഞാൻ റെസിപ്പീസിൻ്റെ വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, ഫുൾ റെസിപ്പി വീഡിയോ. പക്ഷെ ലാസ്റ്റ് റെസിപ്പി എങ്ങനെയെന്ന് കാണിച്ചിട്ടുണ്ടായിട്ടില്ല, എല്ലാം ഹറിബറിയായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഉണ്ടായിനി. സമൂസ ആയിക്കോട്ടെ, അതേപോലെ തന്നെ കുനാഫ ചിക്കൻ ആയിക്കോട്ടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കുനാഫ ചിക്കൻ ഉണ്ടാക്കുന്നുള്ളത്. പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങളെന്തായാലും ഈ രണ്ട് റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ക്യാരറ്റ് ബോളെല്ലാം പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ കാര്യമായിട്ട് അതിനെക്കുറിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നിസ്കാരവും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര തണുപ്പാണ് ഉണ്ടായത്. നമ്മൾ ജാക്കറ്റ് എടുക്കാനെല്ലാം മറന്നുകൊണ്ട് തന്നെ ജാക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല ഇപ്പം. ഇപ്പം ചൂട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ചൂട് സ്റ്റാർട്ട് ചെയ്തെന്ന്, അതുകൊണ്ട് പിന്നെ ജാക്കറ്റൊന്നും ഇപ്പം എടുക്കലില്ല. പക്ഷേ ഇന്നെന്തോ ഭയങ്കര തണുപ്പാണ്. പിന്നെ കൂടുതൽ ടൈം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും പനിയോ എന്തെങ്കിലും പിള്ളേർക്ക് വരുമെന്നുള്ള പേടിച്ചിട്ട് പിന്നെ നമ്മൾ വേഗം നിസ്കാരം കൂടി കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോവലാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇതെല്ലാമാണ്. നിങ്ങൾക്ക് വീഡിയോ എങ്ങനെയാണ്, ഇഷ്ടമായിനോ ഇല്ലയോ ഒന്നും അറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അതിന് ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.